Healing Prayers നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവ് ഇന്ന് നിങ്ങൾക്കായി ഒരു പുതിയ കാര്യം ചെയ്യാൻ പോകുന്നു. നിങ്ങളെ പീഡിപ്പിക്കുന്നവരിൽ നിന്നും കർത്താവ് എന്നേക്കുമായി നിങ്ങൾക്ക് മോചനം നൽകും. നിങ്ങൾ ദൈവമാർഗത്തിൽ മാത്രം ചരിക്കുക. നിങ്ങളെക്കുറിച്ച് ഒരു വലിയ പദ്ധതിയുള്ള ദൈവം നിങ്ങൾക്കായി ഒരു പുതിയ ജീവിതം നൽകി ശത്രുവിൻ്റെ മുന്നിൽ ഭയം കൂടാതെ നിൽക്കാൻ അവിടുന്ന് നിനക്ക് കൃപ നൽകും. നിന്നെ പരിഹസിച്ചവരുടെ മുന്നിൽ തല ഉയർത്തിപ്പിടിച്ചു നിൽക്കാൻ കർത്താവ് ഇടയാക്കും. നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം നൽകി നമ്മുടെ ജീവന്റെ വലിയ വില നൽകി നമ്മെ വീണ്ടെടുത്ത ദൈവത്തിന് എന്നേക്കും നന്ദി പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ, നിങ്ങളുടെ യാത്രകളെ, നിങ്ങളുടെ ആഗ്രഹങ്ങളെ, സ്വപ്നങ്ങളെ എല്ലാം ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് കർത്താവിൻ്റെ സന്നദ്ധിയിൽ താഴ്മയോടെ, അനുതാപമുള്ള ഹൃദയത്തോടെ, ഹൃദയവിശുദ്ധിയോടെ നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും കർത്താവ് വൻ കാര്യങ്ങൾ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്തിരിക്കും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം നാൽപ്പത്തി ഒൻപത് ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ. ജനതകളെ ശ്രദ്ധിക്കുവിൻ, ഭൂവാസികളെ ചെവിയോർക്കുവിൻ. എളിയവരും ഉന്നതരും ധനികരും ദരിദ്രരും ഒന്നുപോലെ കേൾക്കട്ടെ. എൻ്റെ അധരങ്ങൾ ജ്ഞാനം പ്രഘോഷിക്കും, എൻ്റെ ഹൃദയം വിവേകം മന്ത്രിക്കും. സുഭാഷിതത്തിന് ഞാൻ ചെവി ചായിക്കും, കിന്നരനാദത്തോടെ ഞാൻ എൻ്റെ കടങ്കഥയുടെ പൊരുൾ തിരിക്കും. എന്നെ പീഡിപ്പിക്കുന്നവരുടെ ദുഷ്ടത എന്നെ വലയം ചെയ്യുന്നു. ക്ലേശകാലങ്ങളിൽ ഞാൻ എന്തിന് ഭയപ്പെടണം? അവർ തങ്ങളുടെ ധനത്തിൽ ആശ്രയിക്കുകയും സമ്പത്തിൽ അഹങ്കരിക്കുകയും ചെയ്യുന്നു. തന്നെ തന്നെ വീണ്ടെടുക്കാനോ സ്വന്തം ജീവന്റെ വില ദൈവത്തിന് കൊടുക്കാനോ ആർക്കും കഴിയുകയില്ല. ജീവന്റെ വിടുതൽ വില വളരെ വലുതാണ്, എത്രയായാലും അത് തികയുകയുമില്ല.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ജീവന്റെ വില നൽകിയ ദൈവമേ, ഞങ്ങളുടെ ജീവന്റെ വിലയായി യേശുക്രിസ്തുവിനെ ഞങ്ങൾക്ക് നൽകിയ ദൈവമേ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പാപങ്ങൾ മോചിക്കുവാൻ, ഞങ്ങളുടെ പാപത്തിന് പരിഹാര ബലിയായി ഞങ്ങളുടെ ജീവന്റെ വലിയ വില നൽകി കർത്താവായ യേശു ക്രിസ്തുവിനെ ഞങ്ങൾക്ക് നൽകിയ പിതാവായ ദൈവമേ, ഈ പ്രഭാതത്തിൽ പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ആത്മാവോടെ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. സർവശക്തിയോടെ ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. പിതാവേ, ഇത്രമാത്രം ഞങ്ങളെ കരുതുവാൻ, ഇത്രമാത്രം ഞങ്ങളെ സ്നേഹിക്കുവാൻ നിന്റെ സന്നദ്ധിയിൽ ഞങ്ങൾ ആരുള്ളൂ? എന്നാലും കർത്താവേ, ഞങ്ങളൊന്നുമല്ല. എന്നാലും നീ എത്രയധികം ഞങ്ങളെ സ്നേഹിച്ചു, എത്രയധികമായി നീ ഞങ്ങൾക്ക് കരുതലോടെ എല്ലാ കാര്യങ്ങളും ദിനരാത്രങ്ങളിൽ ചെയ്തു തരുന്നു. ഈ പ്രഭാതത്തിൽ ദൈവമേ, ഇന്ന് വരെ നീ ഞങ്ങൾക്ക് നൽകിയ സകല നന്മകളെ ഓർത്ത് അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, അങ്ങിന്നൊരു പുതിയ കാര്യം ഈ മക്കൾക്ക് ചെയ്യണമേ. നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ ഹൃദയത്തെ ഇന്ന് സുഖപ്പെടുത്തി വൻ കാര്യം ഇന്ന് നീ ഇവരുടെ ജീവിതത്തിൽ നടത്തിക്കണമേ. ഇവരെ പീഡിപ്പിക്കുന്നവരിൽ നിന്നും എന്നേക്കുമായി ഈ മക്കൾക്ക് മോചനം നൽകണമേ. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാരണം പീഡിപ്പിക്കുന്നവര്, ജോലി സംബന്ധിച്ച് പീഡിപ്പിക്കുന്നവര്, ബന്ധങ്ങൾ സംബന്ധിച്ച് പീഡിപ്പിക്കുന്നവര്, കുടുംബത്തിൽ പല പ്രശ്നങ്ങൾ കാരണം പീഡിപ്പിക്കുന്നവരിൽ നിന്ന് ഈ മക്കൾക്ക് പൂർണ്ണമായി വിടുതൽ നൽകണമേ. എന്തെന്നാൽ ദൈവമായ കർത്താവാണ് അവരുടെ പരിപാലകൻ എന്ന് ഇവരെ പീഡിപ്പിക്കുന്നവർക്ക് നീ മനസ്സിലാക്കി കൊടുക്കണമേ. ദൈവമേ, നിന്നേക്കാൾ മറ്റൊരുവൻ ഞങ്ങൾക്കില്ല, നിന്നേക്കാൾ വലിയവൻ മറ്റാരുമില്ല. ഞങ്ങൾ നിന്നിൽ പൂർണ്ണമായി ആശ്രയിക്കുന്നു. നിന്റെ മാർഗത്തിൽ ചരിക്കുവാൻ ഈ മക്കളെ നീ സഹായിക്കണമേ. ഞങ്ങളെക്കുറിച്ചൊരു വലിയ പദ്ധതിയുള്ള ദൈവമേ, ഒരു പുതിയ ജീവിതം നൽകി ഇന്ന് ഇവരെ നീ ആശീർവദിക്കണമേ. ശത്രുവിൻ്റെ മുൻപിൽ ഭയം കൂടാതെ തല ഉയർത്തിപ്പിടിച്ചു നിൽക്കുവാൻ, ഇവരെ പരിഹസിച്ചവരുടെ മുൻപിൽ നിർഭയം നിൽക്കുവാൻ കർത്താവേ, നീ ഇവരുടെ ജീവിതത്തിൽ മഹത്വപൂർണമായ കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പാപങ്ങൾക്ക് പരിഹാരം നൽകിയ, അങ്ങേക്ക് സർവമഹത്വവും ഞങ്ങൾ അർപ്പിക്കുന്നു. ദൈവമേ, നീ മാത്രമാണ് ഞങ്ങളുടെ രക്ഷകനായ യേശു. ഈശോയെ, നീ മാത്രമാണ് ഞങ്ങളുടെ കർത്താവും ദൈവവും. ഓരോ ദിനരാത്രങ്ങളിലും ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ നീ ചെവി ചായ്ച്ച് കരുണാപൂർവം ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നു. ഞങ്ങളുടെ ആവശ്യങ്ങളെ നീ ഏറ്റെടുത്ത് സഹായിക്കുന്നു. ഞങ്ങൾക്ക് സൗഖ്യം നൽകുന്നു. ഞങ്ങൾക്ക് സാമ്പത്തിക ഭദ്രത നൽകുന്നു. ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനം നൽകുന്നു. ഞങ്ങളുടെ ജീവിതത്തിന് അർത്ഥമുണ്ടാക്കി നൽകുന്നു. ദൈവമേ, ഇന്നീ പ്രഭാതത്തിൽ അങ്ങ് നൽകിയ എല്ലാ നന്മകളെ ഓർത്ത് അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വം അർപ്പിക്കുന്നു. ഇന്നീ മക്കളുടെ യാത്രകളെ സമർപ്പിക്കുന്നു. ഇവരുടെ ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. ഇവരുടെ ജോലികളെ സമർപ്പിക്കുന്നു. ഇവർക്കാവശ്യമായ സാമ്പത്തികത്തെ സമർപ്പിക്കുന്നു. ഇവരുടെ ആരോഗ്യ പ്രശ്നങ്ങളെ സമർപ്പിക്കുന്നു. ഇവരെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന എല്ലാ കാര്യങ്ങളെയും സമർപ്പിക്കുന്നു. ശരിയായ തീരുമാനമെടുത്ത് മുന്നോട്ട് ജീവിക്കുന്നതിന് ഇവരെ പീഡിപ്പിക്കുന്നവരിൽ നിന്ന് എന്നേക്കുമായി ഇവരെ മോചിപ്പിക്കണമേ. കർത്താവേ, നീതിമാന്മാരെ ദ്വേഷിക്കുന്നവർക്ക് ശിക്ഷാവിധിയുണ്ടാകും എന്നരുളി ചെയ്ത കർത്താവേ, ഇനി ഇവരെ പീഡിപ്പിക്കാൻ ഒരു ദുഷ്ടനെയും നീ അനുവദിക്കരുതേ. കർത്താവേ, നിന്റെ നാമത്തിൻ്റെ മഹത്വത്താൽ ഇന്ന് ഈ മക്കൾക്ക് മഹത്വം നൽകണമേ. ഇവർ പോകുന്ന എല്ലാ കാര്യങ്ങളിലും വൻ വിജയം നൽകി എല്ലാ മേഖലയിലും ഇവർക്ക് സുരക്ഷിതത്വം നൽകി ഇന്ന് നീ ഇവരെ വിജയത്തിലെത്തിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന നാഥ, നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു. കർത്താവേ, ഇന്ന് സകല തിന്മയിൽ നിന്നും ഞങ്ങളുടെ നാവിനെ നീ സൂക്ഷിക്കണമേ. ഉപയോഗശൂന്യമായ വാക്കുകളിൽ നിന്ന് ഞങ്ങളുടെ നാവിനെ നീ സംരക്ഷിക്കണമേ. കർത്താവേ, ദുഷ്ടത നിറഞ്ഞ നാവുകളിൽ നിന്ന് ഞങ്ങളെ നീ രക്ഷിക്കണമേ. ഞങ്ങൾക്കെതിരെ തിന്മ നിരൂപിക്കുന്നവരിൽ നിന്ന് ഞങ്ങളെ നീ എന്നേക്കുമായി സംരക്ഷിക്കണമേ. ഇന്ന് നിന്റെ നാമം മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും പൂർണ്ണമായി നിനക്ക് സമർപ്പിക്കുന്നു. താഴ്മയോടെ ഞങ്ങളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ആകുലതകളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവേ, പൂർണ്ണമായി ഞങ്ങളെ തന്നെ ഏറ്റെടുത്ത് ഇന്ന് ഒരു വലിയ ദൈവാനുഗ്രഹത്തിൻ്റെ, വലിയ സമൃദ്ധിയുടെ, അത്ഭുതത്തിൻ്റെ, ഐശ്വര്യത്തിൻ്റെ, സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ആഘോഷത്തിൻ്റെയും ദിവസമാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയ നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം അവിടുത്തെ മഹാത്ഭുതങ്ങൾ നിന്റെ ജീവിതത്തിൽ നടത്തി എല്ലാ മേഖലയിലും നിനക്ക് സംരക്ഷണവും വിജയവും നൽകി, സൗഖ്യവും വിടുതലും നൽകി, രക്ഷയും നൽകി നിന്നെ ആശീർവദിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ പ്രാർത്ഥന നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നു എങ്കിൽ ഇത് നിങ്ങൾക്കറിയാവുന്ന കുറഞ്ഞത് ഒരു പത്ത് പേരിലേക്കെങ്കിലും ഇത് ഷെയർ ചെയ്തെത്തിക്കുക. എല്ലാവരിലും ദൈവനീതി ഉണ്ടാകുന്നതിന്, ദൈവിക നന്മകൾ ഉണ്ടാകുന്നതിന് ഈ പ്രാർത്ഥന അയച്ചു കൊടുക്കുക. സമാധാനത്തോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് നിങ്ങൾ ഈ പ്രാർത്ഥന അയച്ചു കൊടുക്കുക. ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ രാവിലത്തെയും രാത്രിയിലത്തെയും പ്രാർത്ഥന മുടങ്ങാതെ നിങ്ങൾ പ്രാർത്ഥിക്കുന്നതോടൊപ്പം മറ്റുള്ളവർക്കും ഇത് അയച്ചു കൊടുക്കുക. അങ്ങനെ ദൈവനാമം സർവരിലും മഹത്വപ്പെടാൻ ഇത് കാരണമാകട്ടെ. കർത്താവായ ദൈവം എല്ലാ കാര്യങ്ങളിലും ഇന്ന് നിങ്ങളെ സഹായിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.